നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രവീൺ ജേക്കബ്. ഇന്ന് എൻ്റെ ടോപ്പിക്ക് എങ്ങനെ നാച്ചുറലായി ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് നമുക്ക് വർദ്ധിപ്പിക്കാമെന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, testostirone ഒരു പുരുഷൻ്റെ പൗരുഷം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് testostirone എന്ന ഹോർമോണാണ്. ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് ടെസ്റ്റിസ് നിന്നാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ചില കുട്ടികൾ ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിൽ തന്നെ താടിയും പൊടിമീശയൊക്കെ വളർന്നു വരും. അതിന് കാരണം ഈ testostirone തന്നെയാണ്. കൗമാരപ്രായത്തിൽ കുട്ടികളുണ്ടാകുന്ന ശബ്ദത്തിനുള്ള വ്യതിയാനം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ പൗരുഷം നിറഞ്ഞ ശബ്ദത്തിന് കാരണവും ഈ testostirone എന്ന് പറഞ്ഞ ഹോർമോണാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾ എത്ര എത്ര പ്രാവശ്യം ജിമ്മിൽ പോയി എത്ര മണിക്കൂർ ചെലവഴിച്ചാലും മസിൽ വരാത്തതിന് കാരണം അവർ testostirone ഇല്ലാത്ത അതിൻ്റെ അഭാവം കാരണമാണ്. അപ്പോൾ ഈ testostirone ഹോർമോണാണ് ആണുങ്ങളിൽ മസിൽ മാസും ബോണിൻ്റെ സ്ട്രെങ്തൊക്കെ വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ ഒരു പുരുഷൻ്റെ എല്ലാ ആസ്പെക്റ്റിനെയും കൺട്രോൾ ചെയ്യുന്ന ഹോർമോണാണ് ഈ testostirone ഹോർമോൺസ്. അപ്പോൾ ഇതിൻ്റെ കുറവ് കൊണ്ട് പല പല കോൺസിക്വൻസ് ഉണ്ടാകുന്നുണ്ട്. ഈവൻ പഠനങ്ങൾ പറയുന്നു ഹൃദ്രോഗവും കുറഞ്ഞ ടെസ്റ്റോസ്റ്റിറോണുമായിട്ട് ബന്ധമുണ്ടെന്ന്. അതുപോലെ ടെസ്റ്റോസ്റ്റിറോണും എല്ലിൻ്റെ തേയ്മാനമായിട്ട് ബന്ധമുണ്ട്. വളരെ വ്യക്തതയുള്ളൊരു കാര്യം ഇൻഫെർട്ടിലിറ്റി, വന്ധ്യത, വന്ധ്യതയായിട്ട് ബന്ധമുണ്ട്. ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, ഉദ്ധാരണ ശേഷിക്കുറവുമായിട്ട് testostirone അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പുരുഷന്മാർ ഡോക്ടർമാരെ പോയി കാണുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ കുറവും ലിബിഡോയുടെ കുറവും അല്ലെങ്കിൽ എറക്റ്റൈൽ ഡിസ്ഫങ്ഷനും. അപ്പോൾ testostirone കുറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ ഒബേസിറ്റിയാണ്. ഇഷ്ടം പോലെ പഠനങ്ങളുണ്ട്. നമ്മുടെ ശരീരത്ത് അമിതവണ്ണം, കൊഴുപ്പ് കോശങ്ങൾ വർദ്ധിക്കുമ്പോൾ ഈ കൊഴുപ്പിലെ കോശങ്ങൾ നമ്മുടെ ശരീരത്തിലെ അധികമായിട്ടുള്ള ദുർമേധസ്സിൽ നിന്ന് പത്ത് നാനൂറ് ഹോർമോൺസും കെമിക്കൽസും ഉൽപ്പാദിപ്പിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് കൊഴുപ്പ് കോശങ്ങൾക്ക് ടോക്സിൻസ് ഉണ്ടാക്കാൻ പറ്റും, കെമിക്കൽസിനെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. നമ്മളൊക്കെ ചിന്തിച്ച് വെച്ചിട്ടുള്ളൊരു കാര്യം പച്ചക്കറിയിലടിച്ച വിഷത്തിൽ നിന്ന് മാത്രമാണ് നമുക്ക് ടോക്സിൻസ് ലഭിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതല്ല, നമ്മുടെ ശരീരത്തിലുള്ള ദുർമേധസ്സിൽ നിന്ന്, അമിതമായിട്ടുള്ള കൊഴുപ്പ് കോശങ്ങളിൽ നിന്ന് ഇഷ്ടം പോലെ കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കുകയും അത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനത്തിനെ ഗണ്യമായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു പുരുഷൻ്റെ പെനിസിൻ്റെ ഏറ്റവും വലിയ ശത്രു വേറെ ആരുമല്ല, അമിതവണ്ണമാണ്, ഒബേസിറ്റിയാണ്. കാരണം ഈ ഇൻഫെർട്ടിലിറ്റിയും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ കുറവും അമിതവണ്ണവുമായിട്ട് വളരെ വളരെയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ഉചിതമായ മാർഗം ടെസ്റ്റോസ്റ്റിറോണിനെ കൂട്ടാൻ വണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് കൊടവയർ. ഈ കൊടവയറിൽ നിന്നാണ് ഈ ടോക്സിൻസിൻ്റെ എല്ലാം ഉൽപ്പാദനം. അപ്പോൾ നമുക്ക് കാണാം നാച്ചുറലായിട്ട് എങ്ങനെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനം നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ആദ്യത്തെ ഫാക്ടർ ഗുഡ് സ്ലീപ്പ്. പഠനങ്ങൾ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് ഡാർക്ക്നെസ്സിൽ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണുണ്ട്, അതിൻ്റെ പേരാണ് മെലറ്റോണിൻ. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, number one factor sound sleep, സുഖനിദ്ര.
അതായത് നമ്മുടെ രാത്രിയിൽ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഡാർക്ക്നെസ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുന്ന ഒരു ഹോർമോണുണ്ട്. ആ ഹോർമോണിൻ്റെ പേരാണ് മെലറ്റോണിൻ എന്നാണ് പറയുന്നത്. അതായത് ഇൻസോമിനിയയും ഈ മെലറ്റോണിൻ ഹോർമോണുമായിട്ട് വളരെ ബന്ധമുണ്ട്. അപ്പോൾ അതായത് നമ്മൾ കൂടുതൽ സ്ലീപ്പ്, നമ്മൾ കൂടുതൽ ഉറങ്ങുമ്പോൾ, കൂടുതൽ സമയം നമ്മൾ ഉറങ്ങുമ്പോൾ ഈ മെലറ്റോണിൻ്റെ ഉൽപ്പാദനം കൂടും. മെലറ്റോണിൻ ഡയറക്റ്റായിട്ട് എന്ത് ചെയ്യും? ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. അപ്പോൾ സൗണ്ട് സ്ലീപ്പ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. രണ്ടാമത്തത് റിഡക്ഷൻ ഓഫ് സ്ട്രെസ്സ്. സ്ട്രെസ്സ് കൂടുമ്പോൾ കോർട്ടിസോൾ എന്ന് പറഞ്ഞൊരു സ്റ്റിറോയിഡ് ഹോർമോൺ ൻ്റെ ഉൽപ്പാദനം നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കുക. എല്ലാവർക്കും അറിവുള്ളൊരു കാര്യമാണ്. ഈ കോർട്ടിസോൾ എന്ത് ചെയ്യും? ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഇൻഹിബിറ്റ് ചെയ്യും, ടെസ്റ്റോസ്റ്റിറോണിൻ്റെ പ്രൊഡക്ഷനെ ഇൻഹിബിറ്റ് ചെയ്യും. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയാം, നമുക്ക് സ്ട്രെസ്സ് കൂടുമ്പോൾ സ്ട്രെസ്സ് കൂടുമ്പോൾ കോർട്ടിസോൾ എന്ന് പറഞ്ഞൊരു ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടുതൽ നടക്കും. ഇതൊരു സ്ട്രെസ് ഹോർമോണാണ് കോർട്ടിസോൾ. ഈ കോർട്ടിസോൾ എന്ത് ചെയ്യും? ഇൻഹിബിറ്റ് ചെയ്യും, ടെസ്റ്റോസ്റ്റിറോണിൻ്റെ പ്രൊഡക്ഷനെ ഇൻഹിബിറ്റ് ചെയ്യും, കുറയ്ക്കും. അപ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ കുറയും. അപ്പം സ്ട്രെസ് ഫ്രീ ലൈഫും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ട്രെസ് ഫ്രീ ലൈഫിന് വേണമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാം, അല്ലെങ്കിൽ എക്സസൈസ്, അതുപോലെ തന്നെ മഗ്നീഷ്യം സപ്ലിമെൻറ്റ്, അങ്ങനെ വളരെ സ്ട്രെസ് കുറയ്ക്കാനുള്ള ചില മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുന്നതും ടെസ്റ്റോസ്റ്റിറോണിനെ കൂട്ടാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. മൂന്നാമത്തത് വളരെ എസ്റ്റാബ്ലിഷ്ഡ് ഫാക്റ്റാണ് എക്സസൈസ്. പ്രത്യേകിച്ച് ജിമ്മിൽ പോകുന്ന ആൾക്കാരിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനം വളരെയധികമായിട്ട് കൂടുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് റെസിസ്റ്റൻറ്റ് എക്സസൈസ്, നമ്മൾ ഗ്രൗണ്ടിൽ പോയിട്ട് ഓടുന്ന എയറോബിക് എക്സസൈസ് അല്ല, റെസിസ്റ്റൻറ്റ് എക്സസൈസുകളെല്ലാം തന്നെ നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണെ വർദ്ധിപ്പിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വെയിറ്റ് ലിഫ്റ്റ്, നമുക്കറിയാലോ വെയിറ്റ് ലിഫ്റ്റ്, ഡംബിൾസ് ഒക്കെ എടുത്തിട്ട് മുകളിലോട്ട് ചെയ്യുന്ന വെയിറ്റ് ലിഫ്റ്റ്, ഈ വെയിറ്റ് എടുത്ത് കൺട്രാക്ട് ചെയ്യുക, അതിന് പറയുന്ന പേരാണ് റെസിസ്റ്റൻറ്റ് എക്സസൈസ് എന്ന് പറയും. നമ്മളത് ഓടുന്നില്ല, ഒരു സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് വെയിറ്റ് എടുത്ത് പയ്യെ നമ്മൾ മസിൽസിനെ ചലിപ്പിക്കുന്നത് ടെസ്റ്റോസ്റ്റിറോണിനെ കൂട്ടുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു പഠനം കണ്ടെത്തി, അരമണിക്കൂർ വെയിറ്റ് ലിഫ്റ്റ് ചെയ്തപ്പോൾ ഇരുപത്തിയെട്ട് ശതമാനം ടെസ്റ്റോസ്റ്റിറോണാണ് അവരുടെ ശരീരത്തിൽ കൂടിയതായിട്ടും കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അമേസിങ്, ഒരു സൂപ്പർ എക്സസൈസ് ആണ് എച്ച് ഐ ഐ ടി എന്ന് എഴുതും. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കാം. H I I T, high intensity interval training എന്ന് പറയും. ഇന്നത്തെ ഒരു ട്രെൻഡാണിത്. ഇത് വെയിറ്റ് ലോസിനും ഹൃദയത്തിനും അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കാനും നമ്മുടെ ഹോർമോണെ ബാലൻസ് ചെയ്യാനെല്ലാം ഒരു സൂപ്പർ എക്സസൈസാണ് H I I T, high intensity interval training ആണെന്ന് പറയുന്നത്. ഇത് വളരെ സിമ്പിളാണ്. തൊണ്ണൂറ് സെക്കൻഡ്, ഒരു മിനിറ്റ് അറുപത് സെക്കൻഡ് മുതൽ തൊണ്ണൂറ് സെക്കൻഡ് വരെ വളരെ സ്പീഡിൽ നമ്മൾ എക്സസൈസ് ചെയ്യുന്നു, ഓടുന്നു, അല്ലെങ്കിൽ ജമ്പ് ചെയ്യുന്നു. എന്നിട്ട് തൊണ്ണൂറ് സെക്കൻഡ് റെസ്റ്റ് എടുക്കുന്നു. അല്ലെങ്കിൽ തൊണ്ണൂറ് സെക്കൻഡ് വളരെ സ്പീഡ് സൈക്കിൾ ഓട്ടുന്നു, തൊണ്ണൂറ് സെക്കൻഡ് റെസ്റ്റ് എടുക്കുന്നു. ഈ ഒരു പാറ്റേൺ പറഞ്ഞതാണ് എച്ച് ഐ ഐ ടി എന്ന് പറയും, high intensity interval training. One of the best exercise to lose the weight. അതായത് അമിതവണ്ണം, നമ്മുടെ ദുർമേധസ്സിനെ ഉരുക്കിക്കളയാനും നമ്മുടെ ഹോർമോൺ പ്രൊഡക്ഷനെ വർദ്ധിപ്പിക്കുവാനും ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാനും എച്ച് ഡി എൽ ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടാനുമുള്ള ഒരു സൂപ്പർ എക്സസൈസാണ് H I I T, high intensity interval training. തൊണ്ണൂറ് സെക്കൻഡ് നേരം സ്പീഡിൽ ഓടുകയോ സൈക്കിൾ ഓട്ടുകയോ സ്പീഡിലുള്ള എക്സസൈസ് ചെയ്യുന്നു. തൊണ്ണൂറ് സെക്കൻഡ് നേരത്തേക്ക് നമ്മൾ റെസ്റ്റ് എടുക്കണം. മൂന്നാമത്തത് വളരെ സ്റ്റഡീസ് എല്ലാം പബ്ലിഷ് ചെയ്ത ഒരു എക്സസൈസാണ് ഡെഡ് ലിഫ്റ്റ് എന്ന് പറയും. നമുക്കറിയാം, ഡെഡ് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് എടുത്ത് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പൊന്തുക, ഡെഡ് ലിഫ്റ്റ്. ഡെഡ് ലിഫ്റ്റും ഈ ടെസ്റ്റോസ്റ്റിറോണിനെ കൂട്ടുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം കണ്ടു, എക്സസൈസ് വളരെ നല്ലതാണ്, സ്ട്രെസ് കുറയ്ക്കണം. സ്ട്രെസ് കൂടുമ്പോൾ കോർട്ടിസോൾ എന്ന് പറഞ്ഞൊരു ഹോർമോൺ കൂടുകയും ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. നമ്മൾ ആദ്യം കണ്ടു സുഖനിദ്ര. നമ്മൾ കൂടുതൽ ഉറങ്ങുമ്പോൾ രാത്രി നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദനം വർദ്ധിക്കുന്ന ഒരു ഹോർമോണാണ്, അതിൻ്റെ പേരാണ് മെലറ്റോണിൻ. മെലറ്റോണിൻ എന്ത് ചെയ്യും? ഈ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപ്പാദനം ഡയറക്റ്റായിട്ട് അത് വർദ്ധിപ്പിക്കും. ഇനി ഞാൻ അടുത്തത് പറയാൻ ആഗ്രഹിക്കുന്നത് മൂന്ന് വൈറ്റമിൻസിനെ കുറിച്ചാണ്, വൈറ്റമിൻസ് മിനറൽസിനെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും ഫേവററ്റ് ടെസ്റ്റോസ്റ്റിറോണുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഹോർമോണുണ്ട്, അതിൻ്റെ പേരാണ് സൺഷൈൻ വൈറ്റമിൻ എന്ന് പറയും. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഉള്ള ഒരു ധാരണയുണ്ട്, അതായത് ടെസ്റ്റോസ്റ്റിറോൺ ഒരു പുരുഷന്റെ പൗരുഷം നിർണ്ണയിക്കുകയും വൈറ്റമിൻ ഡി എല്ലിൻ്റെ ശക്തി നിർണ്ണയിക്കുകയും ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇന്ന് വ്യക്തമായുള്ളൊരു കാര്യമാണ്, വൈറ്റമിൻ ഡി കാൽഷ്യത്തിനെ ഫിക്സ് ചെയ്യും, നമ്മുടെ എല്ലിനെ ശക്തിപ്പെടുത്തുന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ വൈറ്റമിൻ ഡിയുടെ നൂറ് കണക്കിന് പുതിയ വൈറ്റമിൻ ഡിയെ കുറിച്ചുള്ള പുതിയ നൂറുകണക്കിന് കണ്ടുപിടുത്തങ്ങളാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്ന കോവിഡിന്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. കോവിഡ് വന്നതിന് ശേഷമാണ് വൈറ്റമിൻ ഡിക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റിയുമായിട്ട് ഇത്ര ബന്ധമുള്ള കാര്യം കൂടെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, കോവിഡ് ടൈമിൽ മരണപ്പെട്ട തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരിലും വൈറ്റമിൻ ഡിയുടെ അളവ് വളരെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡി ഇല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒരു ഹാൻഡിക്യാപ്ഡാണ്. അപ്പം വൈറ്റമിൻ ഡിയുടെ അഭാവത്തിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി അംഗവൈകല്യം സംഭവിച്ച പോലെ ആയിപ്പോകും, ഹാൻഡിക്യാപ്ഡ് ആയിപ്പോകും. അപ്പം വൈറ്റമിൻ ഡി അതുപോലെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്കും വളരെ വളരെ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡി നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും, തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും വൈറ്റമിൻ ഡി ആയിട്ട് ബന്ധമുണ്ട്. നൂറുകണക്കിന് പഠനം വരുന്നു, ഡിപ്രഷനുള്ളൊരു പ്രധാന കാരണം, ആൻസൈറ്റിയും ഡിപ്രഷനുള്ളൊരു പ്രധാന കാരണവും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആണെന്നുള്ളത്. നമുക്കപ്പോൾ ഈ വൈറ്റമിൻ ഡി പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു, വൈറ്റമിൻ ഡി ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ നമ്മുടെ ശരീരത്ത് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം കൂട്ടുന്നതായിട്ടാണ് ചില പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം നമുക്കിത് ഒരു പഠനത്തിൽ കൂടെ നോക്കാം. ക്ലിനിക്കൽ എൻഡോക്രനോളജി എന്ന ജേർണലിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പബ്ലിഷ് ചെയ്തൊരു സ്റ്റഡിയാണ്. Relationship between total testosterone and concentration of serum twenty five hydroxy cholecalciferol. അതായത് ഈ twenty five O H D എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡിയുടെ ശാസ്ത്രീയ നാമമാണ്. അപ്പൊ നമുക്ക് ആ ഗ്രാഫിക് കാണാം. താഴെ കൊടുത്തിരിക്കുന്നത് വൈറ്റമിൻ ഡി ആണ്, അതായത് മൈക്രോഗ്രാം പെർ ഡെസിലിറ്റർ. നമുക്ക് ആദ്യം കാണാം വൈറ്റമിൻ ഡി അവിടെ എഴുതിയേക്കുന്നു ഇരുപത്തഞ്ച് മൈക്രോഗ്രാം പെർ ഡെസിലിറ്റർ എന്നാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അത് അമ്പതായി, എഴുപത്തഞ്ച്, നൂറ്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റമ്പതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ എഴുപത്തഞ്ച് മൈക്രോഗ്രാം പെർ ഡെസിലിറ്ററിലായപ്പോഴത്തേക്കും വൈറ്റമിൻ ഡി ആയപ്പോഴത്തേക്കും ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപ്പാദനം ഏകദേശം ഇരുപത്തിരണ്ട് മൈക്രോഗ്രാം പെർ ഡെസിലിറ്റർ ആയിട്ട് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ ഇടത് സൈഡിൽ കൊടുത്തിരിക്കുന്നതാണ് testostirone. അപ്പോൾ ഈ ഗ്രാഫിൽ നിന്ന് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമുണ്ട്. വൈറ്റമിൻ ഡിയുടെ അളവ് നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കും തോറും ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപ്പാദനവും വർദ്ധിക്കുന്നതായിട്ടാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൺ എല്ലാ ദിവസവും സൂര്യപ്രകാശത്ത് പോയാൽ നമുക്ക് വൈറ്റമിൻ ഡിനെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ഇത് പ്രാക്ടിക്കലി കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യം വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് ദൈനംദിന ഒരു ആയിരം ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് വൈറ്റമിൻ ഡി. അടുത്ത ഒരു ന്യൂട്രിയൻ്റ് ഉണ്ട്, അതിൻ്റെ പേരാണ് മഗ്നീഷ്യം. മഗ്നീഷ്യവും ഡിപ്രഷനുമായിട്ട് വളരെ ബന്ധമുണ്ട്. കാരണം എൻ്റെ ഡിപ്രഷൻ പിടിപെട്ട കുറേ രോഗികൾക്ക് മഗ്നീഷ്യം സപ്ലിമെൻറ്റ് കൊടുത്തപ്പോൾ അവർക്ക് വളരെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. സ്ലീപ്പിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കാൻ സാധിക്കും. കാരണം മഗ്നീഷ്യം ഏകദേശം മുന്നൂറ്റി അമ്പത് എൻസൈംസ്, നമ്മുടെ ശരീരത്തുള്ള എൻസൈംസിൻ്റെ കോഫാക്ടർ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഈ എൻസൈംസിൻ്റെ പ്രവർത്തന ക്ഷമത വർദ്ധിക്കണമെങ്കിൽ ഈ മഗ്നീഷ്യത്തിൻ്റെ ആവശ്യമുണ്ട്. എനർജി ലെവൽ, മൈറ്റോകോൺട്രിയയിലുള്ള എനർജിയുടെ ഉൽപ്പാദനം ഇത് വളരെയധികമായിട്ട് വർദ്ധിപ്പിക്കും. അതായത് എനർജിയുടെ ഒരു യൂണിറ്റാണ് എ ടി പി. അപ്പം നമ്മൾ ഹൈലി എനർജറ്റിക് ആയിട്ട് മാറും. അതുകൊണ്ടാണ് ഫൈബ്രോമയാലജി എന്നൊക്കെ പറഞ്ഞ ചില കണ്ടീഷനുകൾക്ക് പ്രധാനപ്പെട്ട ഒരു സപ്ലിമെൻ്റാണ് മഗ്നീഷ്യം സപ്ലിമെൻറ്റ്. അതുപോലെ രക്തക്കുഴലുകളെ വികസിപ്പിക്കാൻ വേണ്ടി ഇത് മസിൽസിനെ റിലാക്സ് ആണ് ചെയ്യിപ്പിക്കുന്നത്. എൻ്റെ ചില രോഗികൾ വരാറുണ്ട്, അവർക്ക് മസിൽ ക്യാച്ച് ഉണ്ടാവും ശരീരത്തിൽ, അവിടെ ഇവിടെയൊക്കെ മസിൽ ക്യാച്ച്, ക്രാംസ് എന്ന് പറയും. മഗ്നീഷ്യം സപ്ലിമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ ഈ പ്രശ്നം നമുക്ക് കുറയുന്നതായിട്ട് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസിൽസിനെ ഇത് റിലാക്സ് ചെയ്യും. അപ്പോൾ രക്തക്കുഴലിൻ്റെ മസിൽസിനെ റിലാക്സ് ചെയ്യും, ഹൃദയത്തിൻ്റെ മസിൽസിനെ റിലാക്സ് ചെയ്യും. രക്തക്കുഴലിൻ്റെ മസിൽസിനെ റിലാക്സ് ചെയ്യുമ്പോഴത്തേക്കും ബ്ലഡ് പ്രഷർ കുറയും, ഡയബറ്റീസിൻ്റെ റിസ്ക് ഇത് കുറയ്ക്കും, സ്ലീപ്പിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കും. അതുപോലെ പുതിയ പഠനങ്ങൾ പറയുന്നു testostirone വർദ്ധിപ്പിക്കുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറ് milligram magnesium per day supplement ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്ന ഒരു സപ്ലിമെൻ്റാണ്. ഞാൻ കഴിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് മില്ലിഗ്രാം ആണ്. ഞാൻ പണ്ട് ജിമ്മിൽ പോയപ്പം ഏകദേശം കോവിഡ് സമയത്ത് എനിക്ക് വളരെ ഫ്രീ ടൈം ഉണ്ടായിരുന്നു. ഒരു വർഷത്തോളം ഞാൻ റെഗുലറായിട്ട് ജിമ്മിൽ പോയി. അപ്പോൾ എൻ്റെ ഞാൻ ഞാൻ അഭിമുഖീകരിച്ചൊരു പ്രധാന പ്രശ്നം, എനിക്ക് മൂന്ന് ടിയർ ഉണ്ടായി. എൻ്റെ മസിലിൻ്റെ സ്റ്റിഫ്നെസ്, എൻ്റെ മസിൽ ഭയങ്കര സ്റ്റിഫ് സ്റ്റിഫാണ്. ബൈ ജനറ്റിക്കലി എൻ്റെ മസിൽസ് വളരെ സ്റ്റിഫാണ്, ഫ്ലെക്സിബിലിറ്റി വളരെ കുറവാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം എനിക്ക് ടിയർ ഉണ്ടായി. ഒരു ടിയർ എൻ്റെ ലെഫ്റ്റ് ഷോൾഡറിനാണ് ഒരു ടിയർ ഉണ്ടായത്. ഏകദേശം ഒന്നര വർഷം എനിക്ക് റെസ്റ്റ് എടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞാൻ വീണ്ടും ജിം പുനരാരംഭിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മഗ്നീഷ്യം സപ്ലിമെൻറ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. മഗ്നീഷ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒറ്റ ദിവസം പോലും എനിക്ക് ക്രാമ്പ് അനുഭവപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ എൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു മസിൽ ക്രാമ്പ്സും ഈ ടൈറ്റ്നെസ്സും, മസിൽ ടൈറ്റ്നെസ്സും വളരെയധികമായിട്ട് കുറഞ്ഞു. അതുപോലെ ഡിപ്രഷൻ ഒരു പരിധിവരെ ഡിപ്രഷനെ തടയാൻ ഡിപ്രഷനെ തടയാൻ പറ്റുന്ന ഒരു അത്ഭുത സപ്ലിമെൻറ്റും കൂടിയാണ് മഗ്നീഷ്യം. അപ്പം ഇരുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് മില്ലിഗ്രാം വരെ മഗ്നീഷ്യം ഞാൻ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. നമുക്ക് കാണാം ഏതൊക്കെ ഡയറ്റ് നാച്ചുറലായിട്ട് വൈ മഗ്നീഷ്യം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതായത് സീഡ്സുകളിലെ സൺഫ്ലവർ സീഡ്സ്, ഫ്ലാക്സ് സീഡ്, ഇങ്ങനെയുള്ള എല്ലാ സീഡ്സുകളിലും മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂടുതലുണ്ട്. അതുപോലെ ഹോൾ ഗ്രെയിൻ, തവിടുള്ള അരിയിലും തവിടുള്ള ഗോതമ്പിലും മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂടുതലുണ്ട്. ലെഗ്യൂംസ്, പയറുവർഗ്ഗങ്ങളിൽ ഇത് കൂടുതലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അതുപോലെ ഡയറി പ്രൊഡക്റ്റുകളിലും മഗ്നീഷ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത് വേറൊരു ന്യൂട്രിയൻ്റ് ഉണ്ട്, ഒരു മിനറലുണ്ട്, അതിൻ്റെ പേരാണ് സിങ്ക്.
സിങ്കും വളരെ ക്രൂഷ്യലാണ്, testostirone വർദ്ധിപ്പിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. സിങ്ക് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മുടെ ചെമ്മീൻ, ഓയിസ്റ്റർ, കക്ക, കടുക്ക. അതുകൊണ്ടായിരിക്കും പറയുമല്ലോ കക്കയും കടുക്കയും കഴിക്കുകയാണെങ്കിൽ ലിബിഡോ വർദ്ധിക്കുമെന്ന് പറയാനുള്ള ഒരു കാരണം ഇതിനകത്ത് സിങ്കിൻ്റെ അളവ് കൂടുതലുണ്ട്. സിങ്ക് എന്ത് ചെയ്യും? ടെസ്റ്റോസ്റ്റിറോണിനെ കൂട്ടും. അതുപോലെ ലിവർ, മുട്ട, ലിവർ, മുട്ട, കടുക്ക, ചെമ്മീന്, ഓയിസ്റ്റർ, ഇതിലെല്ലാം സിങ്ക് ധാരാളമുണ്ട്. അപ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ പംകിൻ സീഡ്സിലുമുണ്ട്. വെജിറ്റേറിയൻ സോഴ്സിൽ പംകിൻ സീഡ്സിൽ സിങ്ക് ധാരാളമുണ്ട്. അമ്പത് മില്ലിഗ്രാം സിങ്ക് ഞാൻ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് മൂന്ന് ന്യൂട്രിയൻസ്. ആദ്യം വൈറ്റമിൻ ഡി, രണ്ടാമത്തത് മഗ്നീഷ്യം, മൂന്നാമത്തത് സിങ്ക്. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമ്മൾ കണ്ടല്ലോ, സൗണ്ട് സ്ലീപ്പും സ്ട്രെസ് ഫ്രീ ലൈഫും അതുപോലെ റെഗുലർ എക്സസൈസ് എല്ലാം ടെസ്റ്റോസ്റ്റിറോണെ വർദ്ധിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നാച്ചുറലായിട്ട് ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടാനുള്ള സിമ്പിളായിട്ടുള്ള ഉപാധികൾ. ഈ സെഡന്ററി ലൈഫും മോഡേൺ ജീവിതശൈലി കാരണവും മിക്ക പുരുഷന്മാരിലും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനം ഇന്ന് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സിമ്പിൾ ട്രിക്സിൽ കൂടെ, നാച്ചുറൽ മെത്തേഡ്സിൽ കൂടെ നിങ്ങൾക്ക് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ജീവിതം ആനന്ദപരമാക്കി മാറ്റാനും സാധിക്കും. Thank you very much.